ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ശ്രുതിനെ കാണുന്നില്ലല്ലോ അത്രയും സമയമായിട്ട്. അപ്പോൾ ശ്രുതിനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിലും ശ്രുതി വരാണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കെന്നോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, അശ്വിനോട് എനിക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും വെയിറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, ഞാൻ ആരെയും വെയിറ്റ് ചെയ്യില്ല, നീ എനിക്ക് ബ്രോ ആരെങ്കിലും വെയിറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. ആ, ഞാൻ ഓഫ് കോഴ്സ് ഞാൻ വെയിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴേക്കും ശ്രുതി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഈ വരുന്ന കാണുമ്പോൾ അശ്വിന് ആകെ ഞെട്ടിപ്പോകട്ടോ. കാരണം ശ്രുതി വരില്ല എന്നാണ് എനിക്ക് എന്നോട് പറയണത്. കാരണം മത്സരത്തിൽ തോൽക്കണ കാരണം ചിലപ്പോൾ ശ്രുതി വരില്ലായിരിക്കും എന്നൊക്കെയാണ് കേട്ടോ അശ്വിൻ വിചാരിക്കുന്നത്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മായിനായിട്ടാണ് വരുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ മത്സരത്തിന്റെ കാര്യം ആലോചിച്ചിട്ട് പേടിച്ച് ഒളിക്കുന്നവളല്ല ഈ ശ്രുതികുമാരി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം എനിക്കേക്ക് ശ്രുതിനോടുള്ള ഒരു ഓവറായിട്ടുള്ള ഒരു കെയറിങ് കാണുമ്പോൾ അത് അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അത് മനസ്സിലാക്കി തന്നെ ശ്രുതി കുറച്ചും കൂടെ എനിക്കിനോട് അടുത്തൊക്കെ പെരുമാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.